എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മാധവും ഈശ്വറും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈശ്വർ പറയുന്നുണ്ട്, നീ പറഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. ഇഷിത അമ്മ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഈ ഡോക്ടർ ഇഷിത അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് മാധവ് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും മനസ്സിനെ അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് ഈശ്വരനോട് ചോദിക്കുന്നുണ്ട്, നിനക്കിന്ന് പോകണ്ടേന്ന്. അന്നേരം ഇല്ല, ചെന്നൈ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഓഫാണ്, ഇനിയിപ്പോൾ ഫ്ലാറ്റിൽ പോയിട്ട് അഷിതയും കൊച്ചിനെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നം എന്ന് പറയുമ്പോൾ മനസ്സിന് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇപ്പം തന്നെ വിളിച്ചുകൊണ്ട് വന്നേ, നിനക്ക് നിൻ്റെ ഭാര്യയെ കാണാതിരിക്കാൻ മേലേ, അതോ അവൾ ഇത്രമാത്രം നിന്നെ അങ്ങ് മയക്കിയോ, ആ മയക്കാനുള്ളതും ഇഷിതയായിരിക്കുമല്ലേ കൊടുത്തു വിട്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുവാണ്. അന്നേരം മാധവ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ ഇതിൻ്റെ ഇടയ്ക്കത്തേക്കും ഇടയ്ക്കേക്കും ഇഷിതേനെ വലിച്ചിടുന്നത് എന്ന് ചോദിക്കും. അന്നേരം മനസ്സിന് എന്തേ ഇഷിതയെ പറഞ്ഞപ്പോൾ നിനക്കങ്ങ് നൊന്തോ, എങ്കിലും ഒരു കാര്യം ചെയ്യടാ, നിൻ്റെ ഭാര്യയ്ക്ക് ഇനി ഒരിക്കലും കുഞ്ഞുണ്ടാകില്ലാത്ത അവസ്ഥയിൽ അവളെ എത്തിച്ചില്ലേ, അതുകൊണ്ട് ഇനി അവളെ ഉപേക്ഷിച്ചിട്ട് ദയയെ ഉപേക്ഷിച്ചിട്ട് ആ ഇഷിത ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ, നീയൊക്കെ അങ്ങനെയും ചിന്തിക്കും എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം ഈശ്വർ ചോദിക്കുന്നുണ്ട്, അമ്മ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കല്ലേ, ഇപ്പം ഇങ്ങനെ സംസാരിക്കേണ്ട എന്ത് കാര്യമാണ് ഉള്ളത്, എനിക്കെൻ്റെ മകനെ കാണണം, അവരെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ അതാണോ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും മനസ്സിന് ഒന്ന് സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങി, ഇനിയിപ്പം എല്ലാ വൃദ്ധരായ മാതാപിതാക്കളും പേടിക്കുന്നത് പോലെ എന്നെ എന്നാണ് നിങ്ങളിനി വൃദ്ധസദനിലെ സദനത്തിലേക്ക് കൊണ്ടുവിടുന്നത്, അതുകൂടെ നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറയുക. അന്നേരം രണ്ടുപേർക്കും സങ്കടമാവും. അവർ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞങ്ങൾ പറഞ്ഞത് വിഷമമായെങ്കിൽ ക്ഷമിക്കുക, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കുമാണ് ദയ ഇറങ്ങി വരുന്നത്. അന്നേരം മോളെ നീ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കുവാണ് മനസ്സിന്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാധവ് ബയോപ്സിയുടെ റിസൾട്ട് വന്നോ എന്ന് ചോദിക്കും. അന്നേരം മനസ്സിന് പറയുന്നു പറയുന്നുണ്ട്, അത് വന്നിട്ടൊന്നും കാണില്ല, വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇഷിത ഇങ്ങോട്ട് വിളിച്ച് ആഘോഷിച്ചേനെ എന്ന് പറയും. എപ്പോൾ പറഞ്ഞാലും ഇഷിതേനെ കുറ്റം പറയാനേ അവർക്ക് നാവ് പൊങ്ങുള്ളൂ. ഏതായാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും അഷിതയുടെ കൊച്ച് ഓടി വന്നിട്ട് അച്ചമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. അന്നേരം ആഹാ എൻ്റെ പൊന്നുമോൻ വന്നോ എന്ന് പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുക്കുവാണ്. അന്നേരം കൊച്ചു പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അച്ചമ്മ പറയുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ, ഇഷിതാൻ്റെ ഒന്നും ചെയ്തിട്ടില്ല, മെഡിക്കൽ സയൻസിനെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ട് അച്ചമ്മ ഇങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ, ഓ നിന്നെ ഇപ്പോൾ എം ബി ബി എസ് എടുപ്പിച്ചോ അവൾ എന്ന് ചോദിക്കുവാണ്. അന്നേക്കും മാഷും അഷിതയും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മാധവും ഈശ്വരോട് എഴുന്നേറ്റ് മാഷിനെ സ്വീകരിച്ച് അവിടെ ഇരുത്തുന്നു. അന്നേരം മാഷ് പറയുന്നുണ്ട്, അഷിതയ്ക്ക് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞപ്പം ഞാൻ കൂട്ടു വന്നതാ എന്ന് പറയുമ്പോഴത്തേക്കും ഇഷ്ടപ്പെടുന്നില്ല മനസ്സിനിക്ക്. മനസ്സിന് ചോദിക്കുന്നുണ്ട്, അതെന്തിന് ഇങ്ങോട്ട് കൂട്ടുവരേണ്ട ആവശ്യം, ഞാൻ എന്താ ഇവിടെ കടിച്ചു കീറി തിന്നാൻ വേണ്ടിയിരിക്കുവാണ് അവളെ, അതോ വിഷം കൊടുത്ത് കൊല്ലുവോ, ഇനിയിപ്പം വിഷം തീരുവാണെങ്കിൽ ഞാൻ മാഷിനോട് പറയാം, ആ ഇഷിത ഡോക്ടറല്ലേ അവളോട് കുറച്ച് തരാൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് അവിടെ നിന്ന് പറയുവാണ്, അവൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ മരുമകൾക്ക് വിഷം കൊടുത്തത്, കൊച്ചു പോയത് മാത്രമല്ല ഇനി ഒരിക്കലും അവളെ അമ്മയാകാൻ മേലാത്ത രീതിയിലാക്കിയതും അവളാണെന്ന് പറയുമ്പോഴേക്കും ഇത് കേട്ടോണ്ട് നിൽക്കുന്ന അഷിതയ്ക്ക് ദേഷ്യം വരും. അന്നേരം അഷിത ദേ അനാവശ്യം പറഞ്ഞാലുണ്ട് അമ്മ അമ്മായിമ്മയാണെന്ന് ഞാൻ ഓർക്കുകയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് തള്ളാൻ ചെല്ലുവാണ്. അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് അഷിതയ്ക്ക്. അന്നേക്കും ഈശ്വറൊക്കെ കയറി പിടിക്കും. അന്നേരം മാഷ് പറയുന്നുണ്ട്, എന്താ ഇഷിത നീ ഒന്ന് അടങ്ങ്, ഈ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഈശ്വരനോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, നിനക്ക് അവളെ വേണ്ടെങ്കിൽ ഞാൻ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ് എന്ന് പറയും. അന്നേരം ഈശ്വർ പറയും, ഇല്ല അച്ഛാ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഭാര്യയും മകനുമാണ് ഇവർ രണ്ടുപേരും, ഇവരിവിടെ തന്നെ താമസിക്കും എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. എന്തൊക്കെയോ എല്ലാവരും എല്ലാവരുടെയും വഴിക്കങ്ങ് പോവും, മാധവും പോവും ദയയും പോവും. അപ്പം തന്നെയാകുന്ന മനസ്സെനിക്ക് ആകെ സങ്കടം, എന്നുവെച്ചാൽ മകൻ പറഞ്ഞത് അനുസരിച്ചില്ലല്ലോ, അതുകൊണ്ട് അവിടെ ഇരുന്ന് വിങ്ങി വിങ്ങി കരയുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയും ചിപ്പിമോളോട് പാമ്പും കോണിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതയുണ്ട്, ഇഷിത അവിടെ എന്തൊക്കെയോ എഴുതാനുള്ളതോ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം ചിപ്പിമോള് ചോദിക്കുന്നുണ്ട്, സുചിത്രാൻ്റെയും വിവേകങ്ങളൂടെ എന്തുകൊണ്ടാണ് ആകുന്നത്, നിങ്ങൾ ലവേഴ്സ് അല്ലായിരുന്നോ, അപ്പം എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ എടുക്കണ്ടായിരുന്നോ, ശരിക്കും എടുക്കേണ്ടത് വിനോദ് അങ്കിളല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം സുചിത്ര ചോദിക്കുന്നുണ്ട്, ഇതുപോലൊരവസ്ഥ ചിപ്പിമോളെ ജീവിതത്തിലാവണമെങ്കിൽ ചിപ്പിമോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അന്നേരം ചിപ്പിമോള് പറയുന്നുണ്ട്, എൻ്റെ ഞാൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡിസിഷൻ എടുത്തില്ല, അമ്മ പറയുന്നത് കേട്ട് എന്നെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കും എന്ന് ചിപ്പിമോള് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കള്ളക്കളി കളിച്ച് ജയിക്കുകയൊക്കെ ചെയ്യും ചിപ്പിമോള്. എന്നിട്ട് ചിപ്പിമോള് പയ്യെ ഇഷിതയുടെ അടുത്തിട്ട് പോയി പറയുന്നുണ്ട്, ഞാൻ കള്ളക്കളി കളിച്ചാൽ ജയിച്ചത്, പക്ഷേ മണ്ടിയാ സുചിത്രാൻറ്റി, മനസ്സിലായില്ല എന്ന് പറയും. എന്നിട്ട് അവിടെ വെച്ചേക്കുന്ന ആ ഫോട്ടോയെ നോക്കിയിട്ട് പറയും, അതിനകത്ത് ചിപ്പിമോളും ഇഷിതയാണല്ലോ ഉള്ളത്. അന്നേരം ഇഷിതയോട് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ഒരാളുടെ കുറവുണ്ട് എൻ്റെ ഡാഡിയുടെ എന്ന് പറയും. അന്നേരം സുചിത്ര പറയുന്നുണ്ട്, ഭാവിയിൽ അത് അങ്ങനെ ആയിക്കോളൂ എന്ന്. അന്നേരം മനസ്സിലിങ്ങനെ ഓർക്കുക കേട്ടോ ചിപ്പിമോള്, ഇവർ മൂന്ന് പേരോട് ഒരുമിച്ച് ബൈക്കിൽ പോകുന്നതും ഒരുമിച്ച് നടന്നു വരുന്നതും ഒക്കെ ഇങ്ങനെ കൺ മനസ്സിലിങ്ങനെ ഓർത്ത് നിൽക്കുക. അന്നേരം ഇഷിത ചോദിക്കും, എന്താ എന്താലോചനയിലാന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഇഷിത ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് വിളിച്ചുകൊണ്ട് പോകുന്നു. ഈ സമയം സുചിത്രയ്ക്ക് വിനോദ് മാളിയക്കലിൻ്റെ ഫോൺ വരുന്നുണ്ട്, വാട്ടർ തീം പാർക്കിൽ വെച്ച് ഇന്നൊന്ന് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ്. അന്നേരം ഭയങ്കര സന്തോഷത്തിലാട്ടോ സുചിത്ര. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിന് വേണ്ടി ഇറങ്ങുവാണ്. ആ മീറ്റിങ്ങിൽ അത് സക്സസ് ആവുകയാണെങ്കിൽ, അത് ഒരു ബിസിനസ്സിൽ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ അത്യാവശ്യം ഇപ്പോൾ ഉള്ള പ്രോബ്ലംസൊക്കെ സോൾവ് ആവും. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങാണ്. അതിനുവേണ്ടി അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഇഷിത റൂമിലേക്ക് കയറി വന്നെ. അന്നേരെ മഹേഷ് പറയുന്നുണ്ട്, ഈശ്വര രാവിലെ ഇറങ്ങാൻ നേരത്ത് കണ്ടൊരു കണി നല്ലതാ എന്നിങ്ങനെ പറയുവാണ് കളിയാക്കി. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ആഹാ നല്ല കണിയാണോ, എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നേക്ക് മഹേഷ് പറയുന്നുണ്ട്, പിന്നെ നിന്നെ ഇഷ്ടപ്പെട്ടു, ഞാൻ കെട്ടാൻ പോവാ നിന്നെ എന്ന് പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ജീവിതം കോഞ്ഞാട്ടിയായി പോകുമെന്ന് പറഞ്ഞാൽ എന്നെ ആരും അങ്ങനെ ശപിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വേണ്ടി വരില്ല എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുന്ന മഹേഷിനോട് പറയുന്നുണ്ട്, ചിപ്പി കൂടെയുണ്ട്, വേണേ കാണിച്ചു തരാമെന്ന് പറയും. അന്നേരം മഹേഷ് അവിടെ നിൽക്കുവേ. ആദ്യം പറയും എനിക്ക് മീറ്റിംഗ് കൊണ്ട് ഞാൻ പോകുമെന്നൊക്കെ പറയും. പക്ഷേ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മഹേഷിനൊരു വിഷമം, ചിപ്പിമോളെ കണ്ടിട്ട് പോകണം എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫ്ലാറ്റിൻ്റെ താഴോട്ട് വന്നാൽ മോളെ കാണാമെന്ന്. അത്രയും പ്രധാനപ്പെട്ട മീറ്റിംഗ് ആയിട്ട് പോലും സമ്മതിക്കുവാണ് മഹേഷ്. അത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഇഷിത മഹേഷിൻ്റെ നിപ്പൊക്കെ കാണുമ്പം ഓർക്കുന്നുണ്ട്, എന്ത് പാവോ ഈ മനുഷ്യനെന്ന്. ഏതായാലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇഷിതയും ചിപ്പിമോളോടെ താഴോട്ട് വരുന്നു. അന്നേരം മഹേഷും ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മഹേഷ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചിപ്പിമോൾ എന്ത് ചെയ്യുന്നു? അന്നേരം മഹേഷിനെ മനഃപൂർവ്വം വട്ട് കളിപ്പിക്കാൻ വേണ്ടി ഇഷിത പറയുന്നുണ്ട്, കൊച്ചിനെ കാണിപ്പിക്കുക കാണിക്കണമെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ ചെയ്യണമെന്ന് പറയും. ആദ്യം എതിർക്കും, എങ്കിലും പറയുന്ന പോലെയൊക്കെ ചെയ്യുവാണ് മഹേഷ്. ആ കണ്ണടച്ച് നിന്ന് ഞാൻ പറയുന്ന പോലെ പറ എന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ലാസ്റ്റ് ഇഷിത ചിപ്പിമോളെ കാണിക്കുന്നു. ചിപ്പിമോൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അത് കഴിഞ്ഞ് ചിപ്പിമോളോട് പറയും നമുക്ക് പോകാം എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം ചിപ്പിമോൾക്ക് കുറേ ടോയ്സൊക്കെ മേടിച്ച് കൊടുക്കാനാന്ന് പറയുമ്പം എങ്കിൽ എൻ്റെ കാറിൽ പോകാൻ ഞാൻ മേടിച്ച് കൊടുത്തോളാം മോൾക്ക് എന്ന് പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ഇപ്പം ഞാനാണ് മോളുടെ കസ്റ്റോഡിയൻ, അതുകൊണ്ട് ഞാൻ മേടിച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങും കേട്ടോ. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, ഞാൻ എന്നാൽ എൻ്റെ കാറിൽ പോകാമെന്ന് പറയുമ്പം ഓ അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഈ കാറിൽ പൊക്കോളാം എന്ന് ഇഷിത പറയും. വേറെ നിവൃത്തിയില്ലാണ്ട് അവരുടെ കൂടെ നിർബന്ധിച്ച് കയറി പോവാണ് മഹേഷ്. ഇതൊക്കെ കാണുമ്പോൾ മഹേഷിൻ്റെ മനസ്സിൽ മോളോടുള്ള സ്നേഹം ഇഷിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞ് വണ്ടിയെ കയറി വണ്ടി പയ്യല്ലേ കൊണ്ടുപോകുള്ളൂ ഇഷിത. അന്നേരത്തേക്കും വിവേക് അവിടുന്ന് വിളിക്കുന്നുണ്ട്, എടാ നീ എവിടെയാണ്, ഇങ്ങോട്ട് എത്താറായില്ലേ, മീറ്റിംഗ് തുടങ്ങാ തുടങ്ങാറായി, മീറ്റിങ്ങിന് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം ഇന്നത്തെ മീറ്റിംഗ് നീ തന്നെ കണ്ടക്ട് ചെയ്യണമെന്ന് പറയും. എന്നിട്ട് ഞാനോ, നീ എന്നെ തമാശ പറയുകയാണോന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞത് നീ അങ്ങ് കേൾക്ക്, എനിക്ക് വേറെ പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ അതേതാന്ന് ചോദിക്കും. അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല, പിന്നെ പറയാം, എൻ്റെ കൂടെ ശല്യമായിട്ട് ഒരു സ്ത്രീയുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന എൻ്റെ സമയം വെറുതെ വേസ്റ്റ് ആവും, അതുകൊണ്ട് നീ വെക്കേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. അന്ന് വെപ്പിക്കുവാണ്. അന്നേരം ഇഷിത മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈശ്വര മകളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഈ മനുഷ്യൻ എന്തൊക്കെ നുണകളാണ് പറയുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്തിങ്ങനെ നോക്കുവാണ് മഹേഷിനെ. അത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.